താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഭദ്ര ഒരു സൈഡിൽ ഇരിപ്പുണ്ട്, മുട്ടിൽ മുഖം പൂഴ്ത്തി. കാശി വേഗം അവളുടെ അടുത്തേക്ക് പോയി അവളെ തട്ടി വിളിച്ചു. ഭദ്ര. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ചുവന്ന് കലങ്ങിയ കണ്ണും പൊട്ടിയ ചുണ്ടും പാറി പറന്ന മുടിയുമൊക്കെ കൂടെ ആയപ്പോൾ കാശി ഒന്ന് ഭയന്നു. എന്താ എന്താ പറ്റി? അവളുടെ കവിളിൽ തലോടി അവൻ ചോദിച്ചു. ഞാൻ കൊന്നു, ഞാനവനെ കൊന്നു കാശി. പറഞ്ഞു തീരുമുന്നേ അവനെ കെട്ടിപ്പിടിച്ചവൾ. അപ്പോഴും അവളുടെ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. കാശി കാര്യം മനസ്സിലാവാതെ നോക്കി. അപ്പോഴാണ് ഒരാൾ ചോരയിൽ കുളിച്ച് കിടക്കുന്ന കണ്ടത്. കാശി ഭദ്രയെ ബലമായി പിടിച്ചു മാറ്റി ആ ശരീരത്തിൻ്റെ അടുത്തേക്ക് പോയി. കമിഴ്ന്ന് കിടക്കുന്നതുകൊണ്ട് ആരായെന്ന് മുഖം വ്യക്തമായില്ല. അവൻ ഭദ്രയെ നോക്കിക്കൊണ്ട് അയാളെ തിരിച്ചിടത്തി. എന്നിട്ടും കാശിക്ക് ആളെ മനസ്സിലായില്ല. അവൻ ഭദ്രയെ നോക്കുമ്പോൾ അവൾ ബോധം മറഞ്ഞ് താഴെ വീണിരുന്നു. കാശി ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിപ്പോയി. അവൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് എന്തൊക്കെയോ പഴയ ഓർമ്മകൾ കടന്നു വന്നു. പെട്ടെന്ന് തലകുടഞ്ഞുകൊണ്ട് അവൻ ഫോണെടുത്ത് ഫ്രണ്ട്സിനെ വിളിച്ച് കാര്യം പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് തന്നെ അവർ കാറുമായി വന്നു. രണ്ടുപേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഭദ്ര തൊഴുതിരിഞ്ഞതും പുറകിൽ സിദ്ധാർത്ഥ് ഒരു വേള ഞെട്ടിപ്പോയി. സിദ്ധു? അവൾ അത്ഭുതത്തോടെ വിളിച്ചു. അപ്പോഴേക്ക് അവൻ പുഞ്ചിരിയോടെ അവളെ പുണർന്നു. ഭദ്ര അവനെ തിരിച്ച് പുണർന്നില്ല, അങ്ങനെ തന്നെ നിന്നു. എനിക്ക് നിന്നോട് സംസാരിക്കണം ഭദ്ര. അവൾ അവനെ നോക്കി ഒന്നും മിണ്ടാ നിൽക്കുന്ന കണ്ട് പറഞ്ഞു. അവൾ അപ്പോഴും അവനെ മുഖത്തന്നെ നോക്കി നിൽക്കുകയാണ്. നീ എന്താ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നേ? ചെറുചിരിയോടെ സിദ്ധു ചോദിച്ചു. അപ്പോഴും അവളൊന്നും മിണ്ടിയില്ല. എന്താ ഈ ഇരുട്ടത്ത് നീ ഒറ്റക്ക്? അത് കേട്ടപ്പോൾ ഭദ്ര ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളെ അവൾക്ക് വിശ്വസിക്കാനായില്ല. കുറച്ചു മുന്നേ പ്രകാശവും വിഗ്രഹവും വിളക്കും നിറഞ്ഞ സുഗന്ധം നിറഞ്ഞ സ്ഥലം കൂരാക്കൂരിരുട്ടിൽ മുങ്ങി നിൽക്കുന്നു. ഭദ്ര! അവൻ അവളുടെ ചുമലിൽ പിടിച്ച് കുലുക്കി വിളിച്ചു. നീ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്? പിണക്കാണോ എന്നോട്, അതോ ദേഷ്യമാണോ? നിനക്കെന്നോട് ദേഷ്യം കാണുന്ന എനിക്കറിയാം. അതൊക്കെ ഞാൻ പറയാം, വാ, ഇവിടെ നിന്നെ ആരും കാണണ്ട. അവൾ അവനെ നോക്കിയിട്ട് അകത്തേക്ക് നടന്നു. അവനും പിന്നാലെ നടന്നു. ഇരിക്ക്, അവനെ നോക്കി പറഞ്ഞു. നീ എന്താ ഒരു അന്യനോട് പെരുമാറുന്ന പോലെ? സിദ്ധു, എനിക്കിപ്പോൾ അന്യൻ തന്നെയല്ലേ? നീ അങ്ങനെ പറയരുത് ഭദ്ര. നിന്നെ സ്വന്തമാക്കാൻ സ്വന്തം വീട്ടുകാരെ പോലും ഉപേക്ഷിച്ച് വന്നവനായിരുന്നു ഞാൻ. പക്ഷേ എല്ലാം എല്ലാം നശിപ്പിച്ച അവനാ ആ കാശിനാഥൻ. സിദ്ധു പറയുന്ന കേട്ട് ഭദ്ര സംശയത്തിൽ അവനെ നോക്കി. അതേ ഭദ്ര, ഞാൻ ആ കല്യാണ മണ്ഡപത്തിൽ എത്തുന്നതിന് മുന്നേ അവനും അവൻ്റെ കൂട്ടുകാരും കൂടെ എന്നെ പിടിച്ചോണ്ടുപോയി അടച്ചിട്ട്. എന്നിട്ട് ഇന്നാ എന്നെ അവർ തുറന്നു വിട്ട്. അപ്പം തന്നെ ഞാൻ നിന്നെ കാണാനാ ഓടി വന്ന്. നിനക്കറിയോ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഭദ്ര. പെട്ടെന്ന് ഭദ്രയുടെ കൈ അവൻ്റെ മുഖത്ത് പതിഞ്ഞു. മിണ്ടരുത് നീ. നീ എന്നെക്കുറിച്ച് എന്താണ് വിചാരിച്ചു വെച്ച്? ഞാൻ വെറൊരു മണ്ടിയാണെന്നോ? അതോ നിന്റെ വലയിൽ വീണ് ഒരിക്കൽ മണ്ടിയായതുപോലെ വീണ്ടും ഞാൻ മണ്ടിയാവുമെന്നോ? രണ്ടായാലും നിനക്ക് തെറ്റി. നീ എന്താ പറഞ്ഞേ? മുഹൂർത്ത സമയത്ത് നീ മണ്ഡപത്തിലേക്ക് വരുമായിരുന്നു അല്ലേ?
അവളും നിർത്തി. അവൻ അവളെ നോക്കി. പാലസ് ഹോട്ടലിൽ 305 റൂമിൽ പ്രശസ്ത മോഡലും നിന്റെ പഴയ കാമുകിയെന്ന് നീ എന്നോട് പറഞ്ഞ നിവേദ്യ ഹരിദാസ് ഒരുമിച്ച് ഉണ്ടായിരുന്നു. ആ നീ എങ്ങനെയാടാ മണ്ഡപത്തിന്റെ അടുത്ത് വരെ വന്ന്? നിന്റെ ഉദ്ദേശം എന്നെ വിവാഹം കഴിക്കാനോ കൂടെ കൂട്ടാനോ ആയിരുന്നില്ല. എങ്കിലും ഒരിക്കലും നീ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ? ദൈവം എൻ്റെ കൂടെയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് നീ അവിടുന്ന് ഇറങ്ങി വരുന്നവരെ എൻ്റെ മനസ്സിൽ നിനക്കെന്തോ ആപത്തുണ്ടായി. അതാണ് ഫോൺ പോലും എടുക്കാതിരിക്കുന്നതെന്ന് കരുതി. നീ ഇറങ്ങിയ നിമിഷം നിന്റെ കാമുകി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിലവൾ പരാമർശിച്ച വരികളും നീ അവളുമായിട്ടുള്ള ചിത്രങ്ങളും. സിദ്ധുവിൻ്റെ മുഖഭാവം മാറി. ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. കണ്ണുകൾ വിടർന്നു. നീ അപ്പോൾ ഞാൻ വിചാരിച്ച പോലെയല്ല, എല്ലാം മനസ്സിലാക്കിയല്ലേ? ശരിയാടി, ഞാൻ അവിടെ തന്നെ ആയിരുന്നു. അവളെൻ്റെ വൈഫാ, അതുകൂടെ നീ അറിഞ്ഞു വെച്ചോ. ലീഗലി 3 വർഷം മുന്നേ എൻ്റെ ഭാര്യയായവൾ. പിന്നെ നീ എനിക്ക് അവളില്ലാത്തപ്പോഴുള്ള ഒരു നേരം പോക്ക്. അല്ലാതെ നിന്നെപ്പോലെ ഒരു അനാഥ പെണ്ണിനെ കേട്ടാൽ ഞാനെന്താ മണ്ടനാണോ? പിന്നെ കാശിനാഥൻ, അവൻ നിന്നെ കെട്ടിയ നിന്നോടുള്ള പ്രേമമൂത്തല്ല, അതെനിക്കറിയാം. അവന് നിന്നോട് പകയാ, പക. ഭദ്രയ്ക്ക് തല ചുറ്റുന്ന പോലെ തോന്നി സിദ്ധുവിൻ്റെ ഈ മാറ്റം. അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. അയ്യോ, മോൾക്ക് സങ്കടായോ? അവളുടെ കവിളിൽ തൊടാനായി അവൻ കൈ ഉയർത്തിയതും അവളെ തട്ടിമാറ്റി. നീ ഒരു ദുഷ്ടനാ. ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണോ എൻ്റെ ജീവിതത്തിൽ ഇടിച്ചു കയറി വന്ന് എന്നെ ഒരു കോമാളിയാക്കിയത്? അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു അവൾ. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കൈ വിടുവിച്ചു. എന്നിട്ട് അവൾ അവനോട് ചേർത്ത് നിർത്തി. അത് വേറൊരു കളി, മോളിപ്പതറിയണ്ട. എന്തായാലും നിന്റെ കല്യാണം കഴിഞ്ഞു. നിന്റെ കല്യാണത്തിന് മുന്നേ നിന്നൊന്ന് ശരിക്കും കാണുന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. ഇനിയായാലും മതി, അവൻ നിന്നെ ഒന്ന് തൊട്ടുപോലും നോക്കില്ലെന്ന് എനിക്കറിയാം. കാരണം കാശിനാഥനൊരു സ്ത്രീ വിരോധിയല്ലേ. ഭദ്ര അവിടെ മുഴുവൻ ശക്തിയെടുത്ത് അവനെ തള്ളി നീക്കി. ഈ കഴുത്തി കിടക്കുന്ന താലി കെട്ടിയത് കാശിനാഥനാണെങ്കിൽ ഞാൻ അവന്റെ പെണ്ണാ. അവൻ എത്ര സ്ത്രീ വിരോധിയായാലും അവനെന്റെ ഭർത്താവാ. എൻ്റെ ശരീരത്തിനും മനസ്സിനും ഒരു അവകാശിയുള്ളൂ. അത് നിന്നെപ്പോലൊരു കാമഭ്രാന്തനല്ല, പെണ്ണിനവിടെ മാനത്തിനും വില നൽകുന്ന കാശിനാഥൻ. ഭദ്രയുടെ മുഖമൊക്കെ ചുവന്നു. അവൾ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അവന്റെ കൂടെ ഒരു ദിവസം താമസിച്ചപ്പോ ഞാൻ കാമഭ്രാന്തനായോ ശ്രീഭദ്രേ? അത് ചോദിച്ചുകൊണ്ട് അവളുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ചവൻ. വേദന കൊണ്ട് പുളഞ്ഞവൾ. എന്ത് കണ്ടിട്ടാണ് ഈ പൊന്ന പോളെ നീ കിടന്ന് തിളക്കുന്നു? അവനെ കണ്ടിട്ടോ അതോ അവൻ കിട്ടി താലിയുടെ ബലത്തിലോ? അവൾ അവനെ ദേഷ്യത്തിൽ നോക്കി. കൈയെടുക്കടാ ചെറ്റേ, ഈ താലി എൻ്റെ കഴുത്തിലുള്ളിടത്തോളം കാലം ഞാൻ കാശിയുടെ പെണ്ണാ. അവന്റെ പെണ്ണിനെ തൊട്ടാ അവൻ വരും ചോദിക്കാൻ. അവൾ വല്ലാത്ത ധൈര്യത്തിൽ പറഞ്ഞു. ഓഹോ, അപ്പൊ ഈ താലി ഞാൻ പൊട്ടിച്ചാ നീ എൻ്റെ കൂടെ കിടക്കും അല്ലേ? ഭദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ താലി പൊട്ടിക്കാൻ കൈ കൊണ്ടുപോയതും അവൾ അവന്റെ കയ്യിൽ അമർത്തി കടിച്ചു. ആ!
വേദന കൊണ്ട് പിടഞ്ഞവൻ കൈവിട്ടു. പക്ഷെ അവൾ ഓടാൻ തുടങ്ങും മുന്നേ അവൻ അവളെ പിടിച്ചു വലിച്ച് അവന്റെ കൈക്കുള്ളിലാക്കി. എവിടേക്കാടി പോളെ നീ പോന്ന്? ചോദിച്ചുകൊണ്ട് ഭദ്രയുടെ കവിളിൽ അവൻ ആഞ്ഞടിച്ചു. അതോടെ ഭദ്ര അടുക്കളയിലേക്ക് പോകുന്ന വാതിലിന്റെ സൈഡിൽ വീണു ചുണ്ടുപൊട്ടി ചോര പൊടിഞ്ഞു. സിദ്ധു അവളുടെ അടുത്തേക്ക് പോവാൻ തുടങ്ങിയതും ഭദ്ര എണീറ്റ് അടുക്കള വാതിൽ തുറക്കാൻ നോക്കി. പക്ഷെ അതിനു മുന്നേ അവൻ പിടിച്ചു അവളെ. എവിടേക്കാണ് ഈ ഓടുന്നത്? നീ എന്നെ തല്ലിയതിനുള്ള കൂടെ ചേർത്ത് ഞാൻ നിനക്ക് തരുന്നുണ്ട്, വാടിയുടെ. ഭദ്ര അവളുടെ കൈമുട്ടുകൊണ്ട് അവന്റെ വയറ്റിൽ ശക്തമായി ഇടിച്ചു. അവന്റെ കൈയൊന്ന് അയഞ്ഞതും അവൾ അടുത്തിരുന്ന വെട്ടുകത്തിയെടുത്തു. സിദ്ധു ഞെട്ടി. നീ എന്താടി എന്നെ പേടിപ്പിക്കാൻ നോക്കുകയാണോ? പേടിപ്പിക്കാനല്ല, നിന്നെ ഞാൻ കൊല്ലും, ഇറങ്ങിപ്പോവാ. അവനത് കാര്യമാക്കാതെ അവളെ വീണ്ടും പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അറിയാതെ പിടി വീണത് താലിയിലും. അത് പൊട്ടി അവന്റെ കയ്യിലേക്ക് വന്നു. ഭദ്രയുടെ കണ്ണു ചുവന്നു, മുഖം ദേഷ്യം കൊണ്ട് വിറച്ച്. അവൻ താലിയിലേക്ക് നോക്കി. അവൾ നോക്കുമ്പോഴേക്ക് അവന്റെ കഴുത്തിൽ ഭദ്ര ആഞ്ഞു വെട്ടി. സിദ്ധു പിടഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടാൻ തുടങ്ങിയതും ഭദ്ര അവന്റെ മുതുകിലും കാലിലും കയ്യിലുമൊക്കെ വെട്ടി. അവന്റെ പിടച്ചിൽ തീരും വരെ അവൾ നിൽക്കാതെ വെട്ടി. ഹോസ്പിറ്റലെത്തിയതും സിദ്ധുവിനെ ICUവിലേക്ക് കയറ്റി. ഭദ്രയെ കാഷ്വാലിറ്റിയിൽ. കാശി, വിഷ്ണു അവനെ തട്ടി വിളിച്ചു. അവന് ജീവനുണ്ടെന്ന് ഉറപ്പാണോ? സംശയത്തിൽ ചോദിച്ചു. അല്ല, ആരാവൻ, എന്തിനാവൻ? വിഷ്ണു സംശയം നിരത്തി. എനിക്കറിയില്ല, അവൾക്ക് ബോധം വീഴട്ടെ. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. സുമേഷും വിഷ്ണുവും കുറച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. ശരത്ത് കാശിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാശി കണ്ണുകളടച്ച് അവിടെ ഒരിടത്തിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ. കാശി ഡോക്ടറെ അടുത്തേക്ക് പോയി. സർജറി കഴിഞ്ഞു. 2 വെട്ട് ആഴത്തിലുള്ളതാണ്, ബാക്കിയൊക്കെ ചെറിയ മുറിവുകളാണ്. ബ്ലഡ് ഒരുപാട് ലോസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊന്ന് പേടിച്ചു, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കാശി നമുക്ക് വേണ്ടപ്പെട്ട ആളായതുകൊണ്ടാണ് പോലീസിൽ അറിയിക്കാത്തത്. ഡോക്ടർ ചെറിയ ചിരിയോടെ പറഞ്ഞു. ഡോക്ടർ, ശ്രീക്ക് എങ്ങനെയുണ്ട്? ആൾക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്. ആള് നന്നായിട്ട് പേടിച്ചു, അതിൻ്റെ ചെറിയ ഷോക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെയാ. എനിക്കൊന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ? അതിനെന്താ, കയറി കണ്ടോളൂ. ഡോക്ടർ ചിരിയോടെ പറഞ്ഞു പോയി. ശരത്ത് കാശി അമ്പരന്ന് നോക്കി. അവൻ്റെ സ്ത്രീ എന്നുള്ള വിളി ശരിക്കും ശരത്ത് ഞെട്ടിയിരുന്നു. കാശി അവനെ നോക്കിയിട്ട് അകത്തേക്ക് കയറി. കാശി അകത്ത് കയറുമ്പോൾ ഭദ്ര കണ്ണുകളടച്ച് കിടപ്പുണ്ട്. കാശി അവളുടെ അടുത്തേക്ക് പോയി. സിസ്റ്റർ അവനെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. കാശി അവളുടെ തലയിൽ പതിയെ തലോടി. ഭദ്ര കണ്ണു തുറന്നു. പെട്ടെന്ന് കാശി കണ്ട് അവളൊന്ന് നോക്കി. എപ്പോഴാ പോലീസ് വരുന്നേ? കാശി കൈ പിൻവലിച്ചു. എന്തിനാ? ഞാൻ അവനെ കൊന്നില്ലേ? അത് പറയുമ്പോൾ അവളുടെ ശബ്ദമിടറി. കാശി അവളെ അലിവോടെ നോക്കി. അവൾ എണീറ്റിരിക്കാൻ തുടങ്ങി. കാശി ഒന്നും മിണ്ടാതെ പിടിച്ചിരുത്തി. കുറച്ച് വെള്ളം കുടിക്കാൻ കൊടുത്തു. അവളത് മുഴുവൻ കുടിച്ച് അവനെ നോക്കി. എന്താ ഉണ്ടായത്? ആരവൻ? അവൾ അവനെ ഒന്ന് നോക്കി. പിന്നെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാശി എല്ലാം കേട്ട് കഴിഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു. ഒന്നും മിണ്ടിയില്ല. ഭദ്ര ഒന്നും മനസ്സിലാവാതെ അവനോട് ചേർന്നിരുന്നു. കാശി ചിലതൊക്കെ മനസ്സിലുറപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് 2 വനിതാ പോലീസ് അകത്തേക്ക് കയറി. ഭദ്ര ഞെട്ടി എണീറ്റു. കാശിയും ചെറുതായൊന്ന് ഞെട്ടിയിരുന്നു.
അപ്പോഴേക്കും സൂരജ് അകത്തേക്ക് കയറി വന്നു. അവനെ കണ്ടതും കാശിക്ക് കാര്യം പിടികിട്ടി. ഞാൻ വന്നത് എന്തിനാണെന്നറിയോ? സൂരജ് കാശിയോട് ചോദിച്ചു. സാറ് പറഞ്ഞാലേ അറിയൂ, അവൻ ചിരിയോടെ പറഞ്ഞു. അപ്പൊ ഞാൻ പറയാം. ദേ നിൽക്കുന്ന നിന്റെ ഭാര്യ ശ്രീഭദ്ര കാശിനാഥൻ ഒരാളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അവളെ കയറി പീഡിപ്പിക്കാൻ നോക്കിയതിൻ്റെ പേരിലാണെന്നാ എൻ്റെ അറിവ്. ഭദ്ര തലകുനിച്ചു. അതിന്? കാശി അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അതിനെന്താന്ന് കാശിനാഥന് ഞാൻ പറഞ്ഞുതരണോ? ഒന്നുമില്ലെങ്കിലും ഒരുമിച്ച് ട്രെയിനിങ് ക്യാമ്പിൽ ഉണ്ടായിരുന്നവരല്ലേ നമ്മള്. ഭദ്ര ഞെട്ടിക്കൊണ്ട് കാശിയെ നോക്കി. അവനും അവളെ നോക്കിയപ്പോൾ, അതൊക്കെ ശരിയാ, നീ ഇപ്പൊ വന്ന കാര്യം പറയണം സബ് ഇൻസ്പെക്ടർ സൂരജ് സാർ. അവൻ വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. സൂരജിന്റെ ചുണ്ടിലെ ചിരിമാഞ്ഞു. അതിന് നിന്റെ ഈ മറ്റവളെ അറസ്റ്റ് ചെയ്യാൻ വന്നാ ഞാൻ, സൂരജ് ദേഷ്യത്തിൽ പറഞ്ഞു. അറസ്റ്റ് ചെയ്തോ? അതിന്റെ ഡ്യൂട്ടിയല്ലേ, അതിന് എനിക്കെന്താ, കൊണ്ടുപോക്കവളെ. കാശി നിസ്സാരമായി പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഭദ്രയുടെ കണ്ണു നിറഞ്ഞു. തന്നെ രക്ഷിക്കാനൊരു വാക്കെങ്കിലും അവൻ പറയുന്നു പ്രതീക്ഷിച്ചു. പക്ഷേ ഉണ്ടായില്ല. അവൻ കെട്ടിയ താലി പോലും കഴുത്തിലില്ല. അപ്പൊ പിന്നെ എന്ത് അവകാശത്തിലായിരിക്കുമല്ലേ തനിക്ക് വേണ്ടി സംസാരിക്കുന്നത്? അവൻ പോയി, ഇനി നിന്നെ രക്ഷിക്കാൻ ആരും വരില്ലല്ലോ അല്ലേ? സൂരജ് ഭദ്രയുടെ അടുത്ത് പോയി ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവളവനെ സൂക്ഷിച്ചു നോക്കി. നിന്നെ ഞാനൊന്ന് നോക്കിയതിനല്ലേടി നീ പരാതി പറഞ്ഞ്? ഇന്ന് നിന്നെ ശരിക്കും ഞാനൊന്ന് നോക്കുന്നുണ്ട്. അവിടെ പോയിട്ട് എനിക്കൊരു ദേഹപരിശോധനയുണ്ട്, അതുകൂടെ കഴിയട്ടെ, എന്നിട്ട് നിന്നെ അവൻ്റെ മുമ്പിലിട്ട് കൊടുക്കും. ഭദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വന്നു. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഇങ്ങോട്ട് കയറി വന്ന്? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണ്ടേ ഡോക്ടർ? സൂരജ് ചിരിയോടെ ചോദിച്ചു. ഡ്യൂട്ടി ചെയ്തോ? അതിന് ഈ ഹോസ്പിറ്റലിൽ കയറി ഡ്യൂട്ടി ചെയ്യേണ്ട ആവശ്യം? ഞാൻ ഈ ഹോസ്പിറ്റലിലെ MD കൂടെയാ, അപ്പം തന്നെ റൈറ്റ്സ് എനിക്കുണ്ട്. ഡോക്ടർ എന്താ ഒന്നും അറിയാത്ത പോലെ? ഇവളൊരാളെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കുറ്റത്തിനാ ഞാനിപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത്. ആ വെട്ടുകൊണ്ട ആൾ ഇതേ ഹോസ്പിറ്റൽ തന്നെയുണ്ട്. അതിനങ്ങനെ ഒരു കേസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തില്ലല്ലോ സാർ. പിന്നെ എങ്ങനെയാ? ശ്രീഭദ്ര എന്തോ കണ്ടുപേടിച്ച് BP കൂടിയുണ്ടാ ഇവിടെ കൊണ്ടുവന്ന്. അങ്ങനെയുള്ളൊരു പേഷ്യൻ്റ് എന്തിനു പേരില്ല അറസ്റ്റ് ചെയ്യുന്നത്? സൂരജ് ഞെട്ടിക്കൊണ്ട് ഡോക്ടറെ നോക്കി. അപ്പോഴേക്കും സൂരജിന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ അവരെ നോക്കിക്കൊണ്ട് കോൾ എടുത്തു. സർ, ഇല്ല സർ, സർ, സർ. അവൻ ദേഷ്യത്തിൽ കോൾ കട്ടാക്കി അവരെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡോക്ടർ അവരുടെ അടുത്തേക്ക് വന്നു. പേടിക്കണ്ട കേട്ടോ, അവൻ മരിച്ചിട്ടില്ല. അവളുടെ കവിളിൽ നിന്ന് തട്ടിയിട്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. സൂരജ് ജീപ്പിലേക്ക് കയറാൻ തുടങ്ങിയതും കാശി അവൻ്റെ അടുത്തെത്തി. നിന്നോട് ഞാൻ പറഞ്ഞാണ് സൂരജ്, വെറുതെ എൻ്റെ വഴിക്ക് വരരുതെന്ന്. ഇനി നിനക്കൊരു ഓർമ്മപ്പെടുത്തലുണ്ടാവില്ല. അവളുടെ മേലൊരു തരി മണ്ണ് വീഴാൻ ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ നിന്നെ അനുവദിക്കില്ല. അപ്പോൾ പിന്നെ നിനക്ക് അവളെ കൊണ്ട് പോകാൻ ഞാനൊരു അവസരം ഒരുക്കി തരുമോ? ഒന്നും ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല കാശി, തുടങ്ങിയിട്ടേയുള്ളൂ. Let's wait and see. Sooraj ഒരു പുച്ഛം കലർന്ന ചിരിയോടെ പറഞ്ഞു പോയി. കാശി തിരിച്ച് ഭദ്രയുടെ അടുത്ത് വന്നു. അവനെ കണ്ട് അവൾ എണീറ്റ് നിന്നു. അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. സത്യത്തിൽ നിങ്ങൾ ആരാ? ഭദ്ര ഏതോ ലോകത്തെന്ന പോലെ അവനോട് ചോദിച്ചു. കാശി ചിരിയോടെ പതിയെ അവളെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.